Sukhamodevi latest promo വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുത്തൻ പ്രൊമോയില് വീണ്ടും നമ്മുടെ ചന്ദ്രോത്ത് കുടുംബം പടിയിറങ്ങുന്ന നിമിഷങ്ങൾ. നമ്മുടെ രജനിയുടെ വീട്ടിൽ നിന്ന് അവരെ പടിയിറക്കപ്പെടുന്നു. രജനി ഒരു വിധത്തിൽ പടിയിറക്കി വിടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ രജനി ഗൗരിയെ വിളിച്ച് പറയുന്നുണ്ട്, ഇവരെ കുറച്ചു ദിവസത്തേക്ക് അവിടെ താമസിപ്പിക്കാമോ? ഇവിടെ പ്രശ്നങ്ങളൊക്കെയായ സ്ഥിതിക്ക്, ഗിരീഷിന്റെ മേൽ കൈയോങ്ങിയ സ്ഥിതിക്ക് അവരെ അവിടെ താമസിപ്പിക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ നമ്മുടെ രജനി പറയുന്നുണ്ട്. അപ്പോൾ രജനിയുടെ ഈ സംസാരം കേട്ടിട്ട് നമ്മുടെ നന്ദനും ദേവികയും നന്നായിട്ട് ഞെട്ടുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രഭാവതിക്ക് നമ്മുടെ വക്കീല് വാക്ക് കൊടുക്കുന്നുണ്ട്, സിദ്ധാർത്ഥൻ എത്രയും പെട്ടെന്ന് തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങും, ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്, എത്രയും വേഗം സിദ്ധാർത്ഥനെ ഞാൻ ഇറക്കും, പുഷ്പം പോലെ ഇറക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പുറത്താണെങ്കിൽ നമ്മുടെ ത്യാഗരാജൻ വന്ന് നമ്മുടെ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, പോയി ചേച്ചി, തീർന്നു, എല്ലാം തീർന്നു, സിദ്ധാർത്ഥൻ അടുത്ത ദിവസം ജയിലിൽ നിന്ന് പുഷ്പം പോലെ ഇറങ്ങും, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തേവർക്കാട്ട് ആകെ സമാധാനമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് തനൂജയും കേൾക്കുന്നുണ്ട്. തനൂജയുടെ സമാധാനവും ആകപ്പാടെ ഇല്ലാതാകുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.